കർത്താവായ യേശുവിനെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായില്ലെങ്കിൽ ഒരിക്കലും അവനെ നിങ്ങൾക്ക് ദൈവമെന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുകയില്ല. യേശുവിനെ കർത്താവെന്ന് വിളിക്കണമെങ്കിൽ, ദൈവമെന്ന് വിളിക്കണമെങ്കിൽ അവിടുത്തെ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആരാധിക്കുന്നവൻ ദൈവപുത്രനാണെന്നുള്ള ബോധ്യം വരികയുള്ളൂ. അതല്ലെങ്കിൽ കേവലം ഒരു മനുഷ്യപുത്രനായി കണ്ട് അവനെ ആരാധിക്കാനുള്ള പ്രവണത നമ്മളിൽ വർദ്ധിക്കും. കർത്താവായ യേശു മിശിഹ ഒരേ സമയം മനുഷ്യനും ദൈവവുമാണെന്നുള്ള വിശ്വാസമാണ് ക്രിസ്തീയ സമൂഹത്തിൻ്റെ അടിത്തറ. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ശരീരമെടുത്ത് ഇഹലോകത്തിൽ മനുഷ്യമക്കളുടെ കൂടെ വസിച്ച് അവൻ ജീവിച്ച് പീഡാസഹനമേറ്റ് കുരിശുമരം വഹിച്ച് അവൻ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്ന ആ വിശ്വാസ പ്രമാണത്തിൻ്റെ അടിസ്ഥാനം ആ നസ്രായനായ യേശു എന്ന് പറയുന്ന മനുഷ്യപുത്രൻ ദൈവമായിരുന്നു എന്നുള്ള പ്രഖ്യാപനമാണ്. ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രിയപ്പെട്ട മക്കളെ നാം ഇന്നീ ആലയത്തിലായിരിക്കുന്നത്. അതുകൊണ്ട് എസക്കിയേൽ പ്രവാചകൻ നമ്മെ ശക്തമായും പ്രബുദ്ധരാക്കാൻ ആഗ്രഹിക്കുന്ന ഇപ്രകാരമാണ്. എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം 36-ാം അധ്യായത്തിൽ നമ്മെ ഇപ്രകാരം ശക്തിപ്പെടുത്തുന്ന വചനങ്ങൾ കൊണ്ട് ധന്യരാക്കുകയാണ്. അവിടുത്തെ ജലം തളിച്ച് നിങ്ങളെ ശുദ്ധീകരിക്കും, അവിടുത്തെ ആത്മാവിനാൽ നിങ്ങളിലെ മാലിന്യങ്ങൾ കഴുകിക്കളയും, നിങ്ങളുടെ ഹൃദയങ്ങളെ ശിലാഹൃദയമെന്ന നിലയിൽ നിന്നും മാറ്റി മാംസളമുള്ള ഹൃദയമാക്കി മാറ്റും. ഈ ഒരു വലിയ പ്രക്രിയയാണ് ഈ പെന്തക്കോസ്ത പെരുന്നാളിൽ ശ്ലീഹന്മാര് സംഭവിച്ചത് എന്ന് പഴയ നിയമം നമ്മെ സൂചിപ്പിക്കുകയാണ്. നാളുകൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട പ്രവചനം അത് അക്ഷരാർത്ഥത്തിൽ പ്രവൃത്തിപഥത്തിലെത്തിക്കുന്ന ആ വലിയ അനുഭവം അത് പൗലോസ് ശ്ലീഹായെ കൊണ്ട് പറയിപ്പിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവ് വരാതെ യേശുവിനെ കർത്താവെന്നോ ദൈവമെന്നോ വിശേഷിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ ഇന്നു മുതൽ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം, നീ ഇന്നലെ ആരാധിച്ച, ഇന്ന് ആരാധിക്കുന്ന ആ ദൈവപുത്രൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണെന്നും ശരീരത്തിൽ ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ ആണെന്നുള്ള ബോധ്യവും അവിടുന്ന് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെയാണ് ഇന്ന് സഭയിലൂടെ അവിടുന്ന് അയച്ച് എല്ലാ കാര്യങ്ങളിലും പൂർത്തീകരിക്കുന്ന ആത്മീയ അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ഫലങ്ങളിലും നിറഞ്ഞു ജീവിക്കാൻ നമ്മെ ശക്തിപ്പെടുത്തുന്നുള്ള ബോധ്യം പിതാവിൻ്റെ ഹിതപ്രകാരം അവിടുന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് ത്രിയേക ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത്.
പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പുത്രനായ യേശുമിശിഹ അവിടുത്തെ സഹായകനായ പരിശുദ്ധാത്മാവിനെ അയച്ച് ത്രിയേക ദൈവത്തിൽ മൂന്നാളുകളും അവിടുത്തെ പദ്ധതിയുടെ ഇഷ്ടപ്രകാരം അത് പൂർത്തീകരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ ഈ സഭയുടെ ഈ ഒരു വലിയ പരിപാലന നമുക്ക് വാനോളം പുകഴ്ത്തി ദൈവത്തെ ആരാധിക്കാനുള്ള ദിവസമാക്കി മാറ്റട്ടെ. ഈ ദിവസം ഒരിക്കലും നമ്മൾ മറക്കരുത്. ഇന്ന് വിശുദ്ധ കുർബാനയുടെ മധ്യേ കൂട്ടിലുന്ന സമയത്ത് നമ്മൾ പെന്തക്കോസ്ത പെരുന്നാളിൻ്റെ ശുശ്രൂഷ നടത്തുമ്പോൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കണം. കർത്താവേ, നിന്റെ സഹായകനെ അയച്ച് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവിനെ അയക്കാൻ അവിടുന്ന് വൈകരുതേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയക്കുന്നതിൽ അങ്ങ് ഞങ്ങളോട് വിമുഖത കാണിക്കരുത്. നിന്റെ സഹായകനെ അയക്കാതെ, നിന്റെ കരം നീട്ടിത്തരാതെ ഈ ബലഹീനതയിൽ നിന്നും ഞങ്ങളുടെ ചിന്തകളിൽ നിന്നും ഞങ്ങളുടെ മനോഭാവങ്ങളിൽ നിന്നും ഒന്നും ഉയരാൻ ഞങ്ങൾക്ക് സാധിക്കില്ലെന്ന് ഞങ്ങൾ ബോധ്യപ്പെടുന്നു. അതിനാൽ കർത്താവെ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ ബലഹീനതകളിലേക്ക് താഴേക്ക് വീഴാതെ ഞങ്ങളെ കൈപിടിച്ചുയർത്താൻ അവിടുന്ന് പത്രോസ് ശ്ലീഹായെ വെള്ളത്തിൽ നിന്നും കരം പിടിച്ചുയർത്തി രക്ഷിച്ചതുപോലെ, യോനാ പ്രവാചകനെ ആഴിയുടെ ആഴത്തിൽ നിന്നും ഉയർത്തിയതുപോലെ, ദാനിയേൽ പ്രവാചകനെ ആ സിംഹക്കുഴിയിൽ നിന്നും ഉയർത്തിയതുപോലെ ദൈവമേ ഞങ്ങളെ ഉയർത്തണമേ. ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾ ഓരോ കുടുംബത്തിലും ഞങ്ങളുടെ ഓരോ മക്കളിലും നിറഞ്ഞു കവിയണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് പൂർത്തിയാക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.